സി.പി.ഐ നേതാവ് ചന്ദ്രൻ ഉണ്ണിത്താന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു.
സി.പി.ഐ സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന അന്തരിച്ച ചന്ദ്രൻ ഉണ്ണിത്താന് നാടിന്റെ അന്ത്യാഞ്ജലി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റായിരുന്ന ചന്ദ്രൻ ഉണ്ണിത്താന്റെ ഭൗതിക ശരീരം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. സി.പി.ഐ ചാരുമൂട് ഏരിയ കമ്മിറ്റി ഓഫീസിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് വിലാപയാത്രയായി വീട്ടിലെത്തിച്ച് സംസ്കാര ചടങ്ങുകൾ നടത്തി. നാടിനായി ജീവിതം സമർപ്പിച്ച നേതാവായിരുന്നു ചന്ദ്രൻ ഉണ്ണിത്താനെന്ന് എം.എസ്. അരുൺകുമാർ എംഎൽഎ അനുസ്മരിച്ചു.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി, സിപിഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായി, എല്ലാ നിലയിലും സൗമ്യനായി നാടിന്റെ വികസനത്തിന് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ച, ഉൾക്കാഴ്ചയുള്ള, ധീരോദാത്തമായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച സഖാവായിരുന്നു. പ്രിയപ്പെട്ട സഖാവിന്റെ വേർപാടിന് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമാണ്. ആകസ്മികമായ സഖാവിന്റെ വേർപാടിലുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. ആദരാഞ്ജലി.
News bureau, Charummood.